Hello dears, welcome back to our family. അപ്പോൾ ഇന്ന് നമ്മുടെ ഇൻട്രോ ഈ ഒരു കേക്കിലൂടെയാണ്. ഇന്ന് ഞങ്ങളുടെ ഫസ്റ്റ് ബേബിയായ ആരൂസിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അന്ന് തന്നെയാണ് നമുക്ക് മൂന്നാമത്തെ ബേബിയും ജനിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കേക്ക് കട്ടിങ്ങും ഫംഗ്ഷനും ഒക്കെ ഹോസ്പിറ്റലിലായിരുന്നേ. മെയ് 16-നായിരുന്നു നമ്മുടെ ആരൂസിന്റെ ബർത്ത്ഡേ വരുന്നത്. അന്ന് തന്നെയാണ് നമുക്കൊരു കുഞ്ഞിപ്പെണ്ണിനെയും കയ്യിൽ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം ഡബിൾ ഹാപ്പി ആയിരുന്നു. ആ ഒരു സന്തോഷം കുറച്ചുകൂടി മധുരമുള്ളതാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ തച്ച് തന്നെ ഒരു കേക്ക് കട്ടിങ് നടത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു കുഞ്ഞു കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ആരൂസ് കട്ട് ചെയ്യുവാണ്. മെയ് 15-നാണ് ഞങ്ങളോട് ഡോക്ടർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ 16-ാം തീയതി അല്ലെങ്കിൽ 17-നായിരിക്കും ഞങ്ങൾക്ക് അടുത്ത ബേബി വരുന്നതെന്ന് ഞങ്ങളെല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. ഞങ്ങളുടെ കാത്തിരിപ്പെല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് തന്നെ അന്ന് ഉച്ചയ്ക്ക് തന്നെ മെയ് 16 ഉച്ചയ്ക്ക് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് വന്നിട്ടുണ്ടായിരുന്നു. മെയ് 16-ാം തീയതി ഹോസ്പിറ്റലിലായിരിക്കും എന്നറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ ഹോസ്പിറ്റൽ ബാഗ് പാക്ക് ചെയ്യുമ്പോൾ കുറച്ച് ബലൂൺസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഡെക്കറേറ്റ് ചെയ്യാനും ആളെ ഒന്ന് ഹാപ്പി ആക്കാനും, അഥവാ നമുക്ക് ചെറുതായിട്ടൊന്ന് ആഘോഷിക്കണമെങ്കിൽ അവിടെ ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് അന്ന് ഉച്ചയ്ക്കായിരുന്നു ഡെലിവറി. അപ്പോൾ അതിന്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നൈറ്റാണ് നമ്മൾ റൂമിലോട്ട് ഷിഫ്റ്റ് ആയത്. തലേദിവസം രാത്രിയാണ് ലേബർ റൂമിലോട്ട് പോയത്. ആ ടൈമിലൊക്കെ ഇവരെന്റെ കൂടെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണുന്നത് ഡെലിവറിയൊക്കെ കഴിഞ്ഞിട്ടാണ്. റൂമിലെത്തി ഇവരെയൊക്കെ ഒന്ന് കണ്ട് ഓക്കെ ആയതിനു ശേഷം ഞാൻ ചേട്ടനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞ് കേക്ക് വാങ്ങിക്കൊണ്ട് വരണേ, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം എന്നുള്ളത്. കാരണം മോന്റെ ബർത്ത്ഡേ ആണ്. അവന്റെ ഒരു ബർത്ത്ഡേ പോലും ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാതെ മിസ്സാക്കിയിട്ടില്ല. അപ്പം ഈ പ്രാവശ്യവും അങ്ങനെ വേണ്ട, കേക്ക് കട്ട് ചെയ്യണം, അവന് ഇതൊരു നല്ലൊരു ഓർമ്മയായിരിക്കുമല്ലോ. പ്രത്യേകിച്ച് പുതിയ കുഞ്ഞാവയെ കിട്ടി ഹോസ്പിറ്റലിൽ നിന്ന് കേക്ക് കട്ട് ചെയ്യുന്നത്, അതൊക്കെ നല്ലൊരു മൊമെന്റ് ആയിരിക്കുമല്ലോ. ഇതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചപ്പോഴത്തേക്കും മോൻ എന്നോട് വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മ നമുക്കിന്ന് കേക്ക് കട്ട് ചെയ്യേണ്ടേ, ബർത്ത്ഡേ അല്ലേ, പുതിയ കുഞ്ഞുവാവ വന്ന ദിവസമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ പറഞ്ഞു, ഇല്ല മോനെ, നമ്മൾ ഹോസ്പിറ്റലിലാണ്, നമുക്ക് കേക്കൊന്നും ഇവിടെ കട്ട് ചെയ്യാൻ പറ്റില്ല, നമുക്ക് പിന്നെ വീട്ടിൽ പോയിട്ട് കട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ഇങ്ങനെ സമാധാനപ്പെടുത്തി ഇരുത്തിയിരിക്കുമായിരുന്നേ. പെട്ടെന്ന് ചേട്ടൻ കേക്കൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് കണ്ടപ്പോഴത്തേക്കും ആൾ നല്ല ഹാപ്പിയായി. പീലി വിചാരിക്കുന്നത് ആളുടെ ബർത്ത്ഡേ ആണ്, ഞാൻ കേക്ക് കട്ട് ചെയ്യാം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ചേട്ടൻ കേക്ക് കൊടുത്തപ്പോൾ വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് തിരിഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ഞങ്ങൾ പറഞ്ഞു, ചേട്ടന്റെ ബർത്ത്ഡേ ആണ് മോളെ, കേക്ക് വാങ്ങിക്കുക എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ആളും അങ്ങ് ഓക്കെ ആയി. അപ്പോൾ ഇതൊക്കെയായിരുന്നു കുഞ്ഞു വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോസ് ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.